കേരള സർവകലാശാലയിൽ അസാധാരണ ഭരണ പ്രതിസന്ധി. രണ്ട് രജിസ്ട്രാർമാരെ നിയമിച്ചു. സിൻഡിക്കേറ്റ് തീരുമാനപ്രകാരം കെ.എസ്. അനിൽകുമാർ രജിസ്ട്രാറായി ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെ വേറെ രജിസ്ട്രാറെ താൽക്കാലിക VC നിയമിച്ചു. ജോയിന്റ് രജിസ്ട്രാറുടെ കാര്യത്തിലും കസേര കളി തുടരുകയാണ്. VCക്കെതിരെ ഇന്നും പ്രതിഷേധങ്ങൾക്ക് സർവകലാശാല സാക്ഷിയായി.
ഒരു സർവകലാശാല, രണ്ട് രജിസ്ട്രാർമാർ. ഇതാണ് കേരള സർവകലാശാലയിലെ ഇപ്പോഴുള്ള അസാധാരണ സാഹചര്യം. ഇടത് അംഗങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള സിൻഡിക്കേറ്റ് സസ്പെൻഷൻ പിൻവലിച്ചതോടെ കെ.എസ്. അനിൽകുമാർ രജിസ്ട്രാറായി ഇന്നലെ വൈകിട്ട് തന്നെ ചുമതല ഏറ്റെടുത്തു. ഇന്ന് രാവിലെ സർവകലാശാലയിലെത്തി രജിസ്ട്രാറുടെ മുറിയിൽ ഇരുപ്പുറപ്പിച്ചു. എന്നാൽ സിൻഡിക്കേറ്റ് തീരുമാനം നിയമവിരുദ്ധമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന താൽക്കാലിക VC Ciza Thomas കടുത്ത നിലപാടിലേക്ക് കടന്നു. പ്ലാനിംഗ് ഡയറക്ടർ മിനി കാപ്പനെ രജിസ്ട്രാറായി നിയമിച്ച് VC ഉത്തരവിറക്കി. മിനി കാപ്പൻ മെയിൽ അക്സെപ്റ്റ് ചെയ്ത് മറുപടിയും നൽകി. എങ്കിലും ക്യാമ്പസിലെ തന്നെ മറ്റൊരു മുറിയിലാണ് മിനിയുടെ ഇരിപ്പ്. എന്നാൽ സർവകലാശാല ജനങ്ങളുടെ സ്വത്താണെന്നും സിൻഡിക്കേറ്റ് തീരുമാനം മാനിക്കുന്നെന്നുമാണ് അനിൽകുമാറിന്റെ നിലപാട്.
നാടിൻ്റെ സ്വത്താണ് ഈ സർവകലാശാല. ഇതിൽ ശാന്തമായി പോകണം. നന്നായി സർവകലാശാല ഉയരത്തിലേക്ക് വരണം.
ജോയിന്റ് രജിസ്ട്രാറുടെ കാര്യത്തിലുമുണ്ട് സമാനമായ കസേരകളി. ഇന്നലെ താൻ യോഗം പിരിച്ചുവിട്ട് ഇറങ്ങിപ്പോയ ശേഷവും സിൻഡിക്കേറ്റ് യോഗത്തിലിരിക്കുകയും അജണ്ടയിൽ ഒപ്പിടുകയും ചെയ്ത പി ഹരികുമാറിനോട് കടുത്ത രോഷത്തിലാണ് സിസ തോമസ്. ഇന്ന് രാവിലെ 9 മണിക്ക് മുൻപ് ഇക്കാര്യത്തിൽ വിശദീകരണം നൽകണമെന്നായിരുന്നു സിസയുടെ നിർദ്ദേശം. പിന്നാലെ ഹരികുമാർ അവധിയിൽ പ്രവേശിച്ചു. ഇതോടെ ജോയിന്റ് രജിസ്ട്രാറുടെ ചുമതല ഹേമ ആനന്ദിന് നൽകി സിസ ഉത്തരവിറക്കി. സർവകലാശാലയിലെ പ്രശ്നങ്ങൾ കൈവിട്ടതോടെ ചാൻസലർ കൂടിയായ ഗവർണർ രാജേന്ദ്ര അർലേക്കർ ഇടപെട്ടു. സിൻഡിക്കേറ്റ് യോഗത്തിൽ അരങ്ങേറിയ നാടകീയ സംഭവങ്ങൾ വിശദീകരിക്കണമെന്നാവശ്യപ്പെട്ട് VCക്ക് കത്ത് നൽകിയിരിക്കുകയാണ് ഗവർണർ. അതേസമയം പ്രശ്നങ്ങളുടെ ഉത്തരവാദി ഗവർണർ എന്ന് മന്ത്രി വി ശിവൻകുട്ടി കുറ്റപ്പെടുത്തി.
സർവകലാശാല നിയമമനുസരിച്ചാണെങ്കിൽ സിൻഡിക്കേറ്റിനാണ് ഭരണപരമായിട്ടുള്ള എല്ലാ അധികാരങ്ങളും ഉള്ളത്. ആ അധികാരങ്ങളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഇപ്പോൾ ഗവർണർമാർ ഇക്കാര്യത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. കേരള സർവകലാശാലയിൽ ഈ പ്രശ്നങ്ങൾക്ക് മുഴുവൻ കാരണം ബഹുമാനപ്പെട്ട കേരള ഗവർണറാണ്.
പ്രതിഷേധ പരമ്പരകൾക്കും ഇന്ന് സർവകലാശാല സാക്ഷിയായി. VC Mohanan കുന്നുമ്മേലിന്റെ ഗണവേഷത്തിലുള്ള ഫ്ലെക്സ് ഉയർത്തി SFI പ്രതിഷേധിച്ചു. സർവകലാശാലയിലെ ജനാധിപത്യ അവകാശങ്ങളെ വൈസ് ചാൻസലർ കുരുതി കൊടുക്കുന്നെന്നാരോപിച്ച് ഇടത് സംഘടനയിലെ ജീവനക്കാരും പ്രതിഷേധ പ്രകടനം നടത്തി. News Malayalam, Thiruvananthapuram.